ഇത് ഒരാളുടെ ജീവിതമാണ്. എവിടെ പോയാലും ഇത് കൂടെ കൊണ്ട് നടക്കേണ്ട ഗതിയ ഉള്ള ഒരു ജീവിതം. ഇതിൻ്റെ ഒരു അറ്റത്ത് ആ ജീവിതം നിങ്ങൾ കാണാം. ഈ ഒരു ഓസിൻ്റെ അറ്റത്തുള്ള ഒരു ജീവനാണ് ഈ കാണുന്നത്. ഇത് ശ്യാംലാൽ, 48 വയസ്സ്, ഈ കുടുംബത്തിലെ ഏറ്റവും മൂത്ത ആള്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചതാണ്. ഇപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്ത രീതിയിൽ ഇങ്ങനെ ഇരുന്ന് കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് ഫോട്ടോഗ്രാഫി ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അതിന് പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഈ ഓസ് എടുത്താൽ, ഇല്ലെങ്കിൽ കറണ്ട് പോയാൽ അരമണിക്കൂർ പോലും ഇതില്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ.
2020-ൽ 21-ൽ കോവിഡ് വന്നായിരുന്നു. വീട്ടിലെല്ലാവർക്കും കോവിഡ് വന്നു. അപ്പം എനിക്കും അച്ഛനും അനിയനും ആ കോവിഡ് ഇത്തിരി സീരിയസ് ആയിട്ട് വന്നത്. അതിലെനിക്ക് ന്യൂമോണിയ കൂടിപ്പോയായിരുന്നു. ഞാനൊരു 95 ദിവസത്തോളം ഞാൻ ICUയിലായിപ്പോയി. അവിടുന്ന് തിരിച്ചു വരുമ്പം എനിക്ക് സ്വന്തമായിട്ട് ഞാൻ ശ്വസിക്കത്തില്ല. അപ്പം ഓക്സിജൻ കോൺസെൻട്രേറ്റർ വെച്ചിട്ടാണ് ഞാൻ ശ്വസിക്കുന്നത്. അപ്പോൾ അത് 27 മണിക്കൂറും അത് വെച്ചാണ് എനിക്ക് ശ്വസിക്കാൻ പറ്റത്തുള്ളൂ. സ്വന്തമായിട്ട് എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല. ഫോട്ടോഗ്രാഫറായിരുന്നു, വീഡിയോ എഡിറ്ററും എല്ലാം വർക്ക് ചെയ്തുകൊണ്ട് രണ്ട് സ്ഥാപനമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇതൊന്നും നടത്താൻ പറ്റാതെ എല്ലാം നിർത്തി. അപ്പം ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഇരിക്കുവാണ്. വർക്കിനൊന്നും പോകാൻ പറ്റത്തില്ല. വർക്ക് ചെയ്യാനായിട്ട് മെമ്മറി പ്രശ്നങ്ങൾ എല്ലാമായിട്ട് അപ്പം ഇവിടെ തന്നെ ഇരിക്കുവാണ്.
ഇപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതും പിന്നെ വൈഫ് തയ്യലുണ്ട്. ആ തയ്യലിനകത്ത് നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെയാണ് ഇപ്പം പിടിച്ചിരിക്കുന്നത്. ഡെയിലി ഒരു 100-350 രൂപയോളം ഗുളികയ്ക്ക് തന്നെ വേണം. പിന്നെ അതിന് ബ്ലഡ് ടെസ്റ്റും പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഭയങ്കരമായിട്ട് എമൗണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാസം തോറും മാസം തോറും നമ്മളിപ്പം പലിശയ്ക്ക് കാശെടുത്തൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇതിന് മരുന്നിന്റെയൊക്കെ ചെലവുകൾ എങ്ങനെയാണ്?
മരുന്ന് വെച്ചാൽ ഡെയിലി 350 രൂപയോളം 3 ഗുളികയ്ക്ക് വേണം. പിന്നെ അതിൻ്റെ കൂടെ അല്ലാതെ കുറേ ഗുളികയുണ്ട്. അപ്പം അത് എല്ലാം ഒരു 100-350-400 രൂപയോളം ഡെയിലി മരുന്നിന് മാത്രമായിട്ട് എനിക്കാവുന്നുണ്ട്.
ഇപ്പൊ ഈ ഒരു ഓക്സിജന്റെ ഈ ഒരു ട്യൂബ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പറ്റത്തില്ല. എത്ര മണിക്കൂർ വരെയൊക്കെ മാറ്റി വെക്കാൻ പറ്റും? അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു കറണ്ടിലാണല്ലോ ഉപയോഗിക്കുന്നത്. ആ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെ?
ഇത് പോയി കഴിഞ്ഞാൽ അരമുക്കാൽ മണിക്കൂറോളം ഇരിക്കാൻ പറ്റും. കാരണം പക്ഷേ അതിനെനിക്ക് സംസാരിക്കാനോ ശരീരം ചലിപ്പിക്കാനോ ഒന്നും പറ്റത്തില്ല. ഒരിടത്ത് നിശ്ചലമായിട്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഓക്സിജൻ ഉണ്ടെങ്കിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനോ ഇച്ചിരി നടക്കാനേ പറ്റത്തുള്ളൂ. ആദ്യം നേരം നിൽക്കാൻ പറ്റത്തില്ല, ആദ്യം നേരം സംസാരിക്കാൻ പറ്റത്തില്ല. ഓക്സിജൻ വെച്ചുകൊണ്ട് തന്നെ നേരം സംസാരിക്കാൻ പറ്റത്തില്ല.
ഇത് ഡോക്ടർമാരെന്തോ പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ശ്വാസകോശം ചുരുങ്ങിപ്പോയത്.
ആ,
അപ്പോൾ അതിന് റിക്കവറിയായി വരണോ, അതിനുവേണ്ടിയുള്ള മരുന്നുകളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അതിന് കൂടെ അലർജിയുടെ പ്രശ്നം കൂടെ വന്നപ്പോഴത്തേക്കാണ് ഇപ്പം എനിക്ക് ഈ ഓക്സിജൻ പ്രോബ്ലം വന്നേക്കുന്നത്. അത് ഡോക്ടർ പറഞ്ഞേക്കുന്നത് മാറും, പക്ഷേ സാവകാശം എടുക്കും. കാരണം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓക്സിജൻ എനിക്ക് എത്തുന്നില്ല. അതിൻ്റെ പ്രശ്നമാണ്. അതാണ് ഈ കൈ വെക്കാൻ പറ്റത്തില്ല. അപ്പം പാസ്പോർട്ട് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 3 സ്നാപ്പ് എടുക്കുമ്പോഴത്തേക്ക് കുഴഞ്ഞു പോയി ഞാൻ. പിന്നെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടലായി പോകും. ഈ നടക്കാനൊന്നും പറ്റത്തില്ല, ശ്വാസം മുട്ടലായി പോകും.
നടക്കാനൊന്നും പറ്റത്തില്ല.
ഒരാളിനെ ഇങ്ങനെ പിടിക്കാനോ ശരീരത്തിൻ്റെ ബലം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മസിലുകളെല്ലാം ലൂസായിട്ട് ഇങ്ങനെ ആയിരിക്കുകയാണ്. നമുക്ക് അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇരുന്ന് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ മെമ്മറി പ്രോബ്ലം പ്രശ്നങ്ങൾ. ആൽബം ഡിസൈൻ ചെയ്യുമായിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർ എന്നെ വർക്ക് ചെയ്യാൻ എന്നെ ഏൽപ്പിക്കുമായിരുന്നു. അങ്ങനെ ആൽബം ചെയ്യാൻ നോക്കുമ്പോഴും നമുക്ക് ഇപ്പം ചെയ്തേക്കുന്നത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓർമ്മയില്ല എവിടെ കിടക്കുന്നുള്ളത്. അപ്പം അങ്ങനെ അവർക്കത് ഡിലേ ആയതിൻ്റെ പേരിൽ അവർ നമ്മളെ വർക്ക് ചെയ്യിപ്പിക്കാതായി. ഇപ്പോൾ ആകെ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാണ്.
റിക്കവറി ആവും എന്ന് ഒരു ഉറപ്പുണ്ടല്ലേ?
റിക്കവറി ആവുമെന്നാണ് ഡോക്ടർ പറയുന്നത്.
ആ ആ, അതിന് വേറെ എന്തെങ്കിലും ചികിത്സകൾ ചെയ്യണമെന്നുണ്ടോ?
പക്ഷെ കാലതാമസം എടുക്കും, ഒന്ന് 2 വർഷം എടുക്കും.
അങ്ങനെ വല്ലതും ഉണ്ടോ?
ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോഴും.
ആ,
ഇപ്പം നേരത്തെ കോട്ടയത്ത് പോയി വണ്ടാനത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇപ്പം പ്രൈവറ്റ് ആശുപത്രി ഇടയ്ക്ക് പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴും ഈ മരുന്ന് തന്നെ ഡോസ് കൂടുതൽ മരുന്നുകളെ തരുന്നുള്ളൂ, വ്യത്യസ്തമായ മരുന്നുകളില്ല. കാരണം പുതിയ അസുഖമായ ഈ ഒരു അസുഖം ആദ്യമായിട്ട് അതിൻ്റെ പേരിൽ. അപ്പോൾ അവർ പറഞ്ഞത് കേരളത്തിൽ തന്നെ ഒന്നോ രണ്ടോ പേർക്ക് ഇങ്ങനെ വരുന്നുള്ളതെന്നാണ് പറഞ്ഞത്, വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഈ കോവിഡ് വന്നതിന് ശേഷം രണ്ടോ മൂന്നോ പേര് ഈ കേരളത്തിൽ ഇതുപോലെ ഈ ഓക്സിജൻ പേഷ്യൻ്റായിട്ടിരിക്കുന്നുള്ളൂ. കാരണം ഫുൾ ടൈം ഞാൻ 2 മെഷീൻ വെച്ചാണ് ഇപ്പോൾ ഓക്സിജൻ എടുക്കുന്നത്. കാരണം ഒരു മെഷീൻ പകലും ഒരു മെഷീൻ രാത്രിയിൽ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കറണ്ട് പോകുമ്പോൾ മറ്റേ നിറയ്ക്കുന്ന കുറ്റി ഇങ്ങനെ ഉപയോഗിക്കുന്നത്. ഡോക്ടർ പറഞ്ഞേക്കുന്നത് മാറും, പക്ഷേ സാവകാശം എടുക്കും, 1-2 വർഷം എടുക്കും എന്നാണ് പറയുന്നത്.
അപ്പൊ ഇതിന് എന്തൊക്കെ കഴിക്കാൻ പറ്റും?
ഭക്ഷണമെല്ലാം കഴിക്കാം, എല്ലാം ലിമിറ്റ് ചെയ്ത് കഴിക്കാവുള്ളൂ. 2 ദോശ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച്, കാരണം അധികം കഴിച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടലുണ്ടാവും. അങ്ങനെ
രാത്രിയിലൊക്കെ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവുമോ?
ഇടയ്ക്കിടയ്ക്ക് ഈ അന്തരീക്ഷം മാറുന്നതനുസരിച്ച് ശ്വാസം മുട്ടലുണ്ടാവും. പിന്നെ അധികം നേരം സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടലുണ്ടാവും. അങ്ങനെ ആ പൊടി അലർജിയാണ്.
പൊടിയൊക്കെ അലർജിയാണോ?
അങ്ങനെ പിന്നെ പൊടി പോകാൻ പറ്റത്തില്ല. പിന്നെ അസുഖങ്ങളാണെങ്കിൽ പനിയെല്ലാം വന്ന് പെട്ടെന്ന് ഈ ഇത് പവർ കുറവായതിൻ്റെ പേരിൽ പെട്ടെന്ന് പനി അല്ലെങ്കിൽ അസുഖങ്ങൾ വരും. അപ്പോൾ ഈ കഴിഞ്ഞ മാസം ഞാനൊരു 5 ദിവസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റാവും. അമ്മയുണ്ട്, പിന്നെ എൻ്റെ വൈഫുണ്ട്, അനിയനുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട്.
അന്ന് നല്ല വർക്കും എല്ലാം രണ്ട് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അതിൽ നല്ലൊരു വരുമാനത്തോടു കൂടി വന്നുകൊണ്ടിരുന്നതായിരുന്നു. അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഇപ്പോൾ ഈ കോവിഡ് വന്ന് ചേട്ടനിങ്ങനെ ആവുകയും ഇപ്പം അതിന് ഇപ്പം സാമ്പത്തികമായി ഉള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണമെന്ന് വെച്ചാൽ ഈ സ്റ്റുഡിയോ നടത്തിക്കൊണ്ട് പോകാൻ ലോൺ എടുത്തായിരുന്നു ഞങ്ങൾ ക്യാമറയൊക്കെ വാങ്ങിച്ചിരുന്നത്. കോവിഡ് വന്നതിന് ശേഷം ലോൺ അടവൊക്കെ മുടങ്ങി. അങ്ങനെ ഒരുപാട് ബാധ്യതകൾ നമ്മുടെ പേരിൽ വരികയും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോലും നല്ലപോലെ കണ്ടിന്യൂ ആയിട്ടും മെഡിസിൻ വാങ്ങാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത ഇപ്പോൾ നമുക്കില്ല. ഇപ്പം എനിക്ക് നേരത്തെ ചെറിയ ചെറിയ തയ്യലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ചേട്ടൻ്റെ കൂടെ എപ്പോഴും ഒരു സഹായത്തിന് വേണം. അത് കാരണം മറ്റു ജോലിക്ക് പോകാനോ ഒന്നും നമുക്ക് പറ്റാത്തൊരവസ്ഥയാണ്. അടുത്ത ആഴ്ചയിലും ഹോസ്പിറ്റലിൽ പോകണം, ടെസ്റ്റും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുമുള്ള ഒരു ബുദ്ധിമുട്ടിപ്പം നമ്മൾ നല്ലപോലെ അനുഭവിക്കുന്നുണ്ട്.
ഇത് ഞാൻ കിടക്കുന്ന മുറിയാണ്. ഇത് മുറിയിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ് ഓക്സിജൻ മെഷീന്. കറണ്ടില്ലാത്ത സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. പിന്നെ കറണ്ട് ബില്ല് തന്നെ രണ്ട് മെഷീൻ ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ അത് കുടിശ്ശിക 48,000 രൂപ കുടിശ്ശിക കിടക്കുവാണ്. ഓരോ മാസം 6,000 രൂപ വെച്ചൊക്കെ 6,500 രൂപ ബില്ല് വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഫുൾ ടൈം മെഷീൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെ കറണ്ട് ബില്ല് തന്നെ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് അടയ്ക്കാനിപ്പോൾ നമുക്കൊരു നിവൃത്തിയില്ലാതെ ഇരിക്കുകയാണ്. അത് ഈ സമയം കട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ് അവർ KSEB. കൂടാതെ ഞാൻ കിടക്കുന്ന മുറിയാണ് ഈ കാണുന്നത്. അത് ചോർച്ചയൊക്കെ ആയിട്ട്
ഈ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്ക് വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് കൊണ്ടോടുമുകൾ വാർഡ് ഇതിലെ മെമ്പറാണ് ഞാൻ. എൻ്റെ പേര് പ്രദീപ് കുമാർ.
സുഹൃത്തുക്കളെ, നമ്മൾ ഓടിച്ചാടി നടക്കുമ്പോൾ ഒരു നിമിഷം മതി നമ്മുടെ അവസ്ഥകൾ മാറാൻ. അങ്ങനെയാണ് ഈ ചേട്ടൻ്റെ അവസ്ഥ ഇതേപോലെ ആയത്. ഇപ്പോൾ ലോകത്തെ മുഴുവൻ മാറ്റിമറിച്ച ഒരു മഹാവ്യാധിയായിരുന്നു കൊറോണ. അപ്പോൾ അതിൽ ഈ ഒരു ചേട്ടൻ്റെ ജീവിതം തന്നെയാണ് തകർന്നു പോയത്. അപ്പോൾ ഒരുപാട് ജീവിതങ്ങൾ തകർന്നുവെങ്കിലും ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ശ്വസിക്കാനാണെങ്കിൽ കൃത്രിമമായിട്ടുള്ള ശ്വാസം വേണം. നമ്മൾ എത്രയോ പൈസകൾ അനാവശ്യമായി ചിലവാക്കുന്നു. അദ്ദേഹത്തിന് ഒന്നും നടക്കാൻ പറ്റത്തില്ല, ജോലി ചെയ്യാൻ പറ്റത്തില്ല, സ്വന്തമായിട്ട് ശ്വസിക്കാൻ പറ്റത്തില്ല. ഓക്സിജൻ്റെ പൈപ്പുമായിട്ടാണ് എല്ലായിടത്തും പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് ഈ ഒരു തിണ്ണവരെയൊക്കെ ഇരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ദൂരൊന്നും പോകാൻ പറ്റത്തില്ല അല്ലേ?
ഇല്ലല്ലോ.
ഇല്ല. അപ്പം ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും ഒക്കെ ഞാൻ ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കനിവുള്ളവരാണ് നമ്മുടെ മലയാളികൾ, പ്രവാസികൾ എല്ലാവരും. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാരും ഉദാസീനത വിചാരിക്കരുത്. ഈ ഒരു പൈപ്പിൻ്റെ ആ ഒരു ബലത്തിലാണ് ചേട്ടൻ ഇരിക്കുന്നത്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ആ അവസ്ഥ ഞങ്ങൾക്ക് നേരിട്ട് തന്നെ മനസ്സിലായതാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും എല്ലാവരും സഹായിക്കുമെന്ന വിശ്വാസത്തോടുകൂടി ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.